നമ്മുടെ കേരള രാഷ്ട്രീയത്തിൽ എന്തൊക്കെ അത്ഭുതങ്ങൾ നടന്നാലും മാറാത്ത ഒരു കാര്യമുണ്ട്, അത് കോൺഗ്രസിലെ തമ്മിലടിയാണ്. ഇതിപ്പോ തിരഞ്ഞെടുപ്പ് തോറ്റാലും ഇവർ തമ്മിലടിക്കും, ജയിച്ചാൽ പറയുകയും വേണ്ട. കൊച്ചി കോർപ്പറേഷനിൽ UDF ജയിച്ചു എന്ന് കേട്ടപ്പോൾ വോട്ട് ചെയ്ത പാവം ജനങ്ങൾ കരുതി ഇനി അവിടെ വികസനത്തിന്റെ പെരുമഴ ആയിരിക്കുമെന്ന്. എന്നാൽ അവിടെ ഇപ്പോൾ നടക്കുന്നത് വികസനമല്ല, വിശ്വവിഖ്യാതമായ കൊച്ചിൻ തല്ലുമാലയാണ്. മേയർ കസേര കണ്ടപ്പോൾ നേതാക്കളുടെ ഉള്ളിലെ ഗ്രൂപ്പ് സിംഹങ്ങൾ ഉണർന്നു കഴിഞ്ഞു. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. kochi corporation തിരഞ്ഞെടുപ്പ് കഴിഞ്ഞു. UDF ജയിച്ചു എന്ന് കേട്ടപ്പോൾ വോട്ട് ചെയ്ത പാവം ജനങ്ങൾ വിചാരിച്ചു ഇനി അവിടെ സമാധാനപരമായി ഭരണം നടക്കുമെന്ന്. അവരുടെ ഒരു മണ്ടത്തരം. ഇത് കോൺഗ്രസ് ആണ് മക്കളെ, ഇവിടെ തിരഞ്ഞെടുപ്പൊക്കെ വെറും പ്രഹസനമാണ്. ജയിച്ചാലും തോറ്റാലും ഇവർക്ക് ഒരേ ഒരു ലക്ഷ്യമുള്ളൂ, എങ്ങനെയെങ്കിലും സ്വന്തം പാർട്ടിക്കാരന്റെ കാലുവാരി തറയിലിട്ട് മേയർ കസേരയ്ക്ക് വേണ്ടി ഒരു ഒന്നൊന്നര ഗുസ്തി നടത്തുക. ഇന്ന് നമ്മൾ വിശകലനം ചെയ്യാൻ പോകുന്നത് കൊച്ചിയിലെ കോൺഗ്രസ് നേതാക്കൾ കാണിച്ചു കൂട്ടുന്നതിനെ കുറിച്ചാണ്. ഈ പാർട്ടി ശരിക്കും ഒരു രാഷ്ട്രീയ പാർട്ടിയാണോ അതോ തല്ലുമാല സിനിമയുടെ പുതിയ സീസൺ ആണോ? നമുക്ക് നോക്കാം. നമ്മുടെ കേരളത്തിലെ കോൺഗ്രസ് ഗ്രൂപ്പ് കളിയെ കുറിച്ച് പറയാതെ എന്ത് രാഷ്ട്രീയമല്ലേ? കൊച്ചി കോർപ്പറേഷനിൽ ഭരണം കിട്ടിയ സന്തോഷം ആഘോഷിക്കാൻ പോലും പാവം അണികൾക്ക് സമയം കൊടുക്കാതെ അടുത്ത നിമിഷം തന്നെ തല്ലുമാല ആരംഭിച്ച കോൺഗ്രസ് നേതാക്കളുടെ ആ ഒരു ആവേശമുണ്ടല്ലോ, അത് സമ്മതിച്ചു കൊടുക്കാതെ വയ്യ. തോറ്റാൽ ഇവർ തമ്മിലടിക്കും, പക്ഷേ ജയിച്ചാൽ ഇവർ കൂടുതൽ തമ്മിലടിക്കും എന്നതാണ് കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ. ഇനി നോക്കൂ, ആരെയാണ് ഇവർ ഉയർത്തിക്കാട്ടുന്നത്? VK മിനിമോളെ. അവർക്കെതിരെ വിജിലൻസ് കോടതിയിൽ ഒരു അഴിമതി കേസുണ്ട്. പാലാരിവട്ടം പെരിങ്ങാട് റെസിഡൻസ് അസോസിയേഷനിൽ നിന്ന് റോഡ് പണിയാനായി വാങ്ങിയ 3 ലക്ഷം രൂപ കോർപ്പറേഷനിൽ അടയ്ക്കാതെ സ്വന്തം കീശയിലാക്കിയെന്നാണ് പരാതി. കോൺഗ്രസിനെ സംബന്ധിച്ച് ഇതൊക്കെ ഒരു കുറ്റമാണോ എന്ന് ചോദിച്ചാൽ അഴിമതി ആരോപണമില്ലാത്തവൻ ഞങ്ങളിൽ ഉണ്ടെങ്കിൽ അവൻ കല്ലെറിയട്ടെ എന്നായിരിക്കും നേതാക്കളുടെ മറുപടി. മറുഭാഗത്ത് dipthi mary varghese പാർട്ടിക്ക് വേണ്ടി ചാനലുകളിൽ പോയി തൊണ്ട പൊട്ടി വാദിക്കുന്നവളാണ് എന്നൊക്കെ അണികൾ പറയും. പക്ഷേ ഗ്രൂപ്പ് മാനേജർമാർക്ക് അതൊന്നും പോരല്ലോ, അവർക്ക് വേണ്ടത് അനുസരണയുള്ള ആളുകളെയാണ്. ദീപ്തിയെ വെട്ടിനിരത്താൻ വേണ്ടി മാത്രം നടത്തിയ ഈ മിന്നൽ നീക്കം ഇപ്പോൾ ഹൈക്കമാൻഡിന്റെ ഉറക്കം കെടുത്തുകയാണ്. നിയമസഭാ തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കുമ്പോൾ വിജിലൻസ് അന്വേഷണം നേരിടുന്ന ഒരാളെ തന്നെ മേയറാക്കണമെന്ന് വാശി പിടിക്കുന്നത് കാണുമ്പോൾ നമുക്കൊരു കാര്യം ഉറപ്പിക്കാം, കോൺഗ്രസിനെ തോൽപ്പിക്കാൻ CPMO BJP ഒന്നും കഷ്ടപ്പെടേണ്ടി വരില്ല. കോൺഗ്രസ് നേതാക്കൾ അതിനുള്ള വഴി നേരത്തെ തന്നെ വെട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മിനിമോൾക്കെതിരെയുള്ള വിജിലൻസ് കേസും പ്രഖ്യാപനത്തിലെ അസ്വാഭാവികതയുമാണ് പുതിയ വിവാദങ്ങൾക്ക് വഴി തെളിയിച്ചിരിക്കുന്നത്. KPCCയോ ഹൈക്കമാൻഡിനെയോ മുൻകൂട്ടി അറിയിക്കാതെ DCC അധ്യക്ഷൻ ഏകപക്ഷീയമായി പ്രഖ്യാപനം നടത്തിയെന്നാണ് ഉയരുന്ന പ്രധാന ആക്ഷേപം. ദീപ്തി മേരി വർഗീസിനെ വെട്ടിനിരത്താൻ ലക്ഷ്യമിട്ട് നടത്തിയ ഈ നീക്കം ഹൈക്കമാൻഡിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. KC Venugopal ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കളെ ഇരുട്ടിൽ നിർത്തിക്കൊണ്ടാണ് കൊച്ചിയിൽ നീക്കങ്ങൾ നടന്നത്.
ഇനി ഇതിന്റെ പിന്നിൽ നടന്ന നാടകങ്ങൾ നോക്കൂ. DIPTHI MARY VARGHESE എന്ന ഒരു നേതാവുണ്ട്. പാർട്ടിക്ക് വേണ്ടി ചാനലുകളിൽ പോയി തൊണ്ട പൊട്ടി വാദിക്കുന്നവൾ. അവരെ വെട്ടിനിരത്താൻ കൊച്ചിയിലെ ഗ്രൂപ്പ് മാനേജർമാർ കാണിച്ച ആ ക്രിമിനൽ ബുദ്ധിയുണ്ടല്ലോ, അത് സമ്മതിച്ചു കൊടുക്കണം. ഹൈക്കമാൻഡിനെ അറിയിച്ചില്ല. KC വേണുഗോപാലിനെ പോലെയുള്ള മുതിർന്ന നേതാക്കളെ ഇരുട്ടിൽ നിർത്തി. സാധാരണ മേയർ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ പത്രസമ്മേളനം വിളിക്കും. എന്നാൽ ഇവിടെ പത്രക്കാരെ കണ്ടപ്പോൾ ഒരു ബൈറ്റ് കൊടുത്ത് ഓടുകയായിരുന്നു DCC president. എന്തിനായിരുന്നു ഈ ഒളിച്ചുകളി? മറുവിഭാഗം അറിഞ്ഞാൽ ഹൈക്കമാൻഡ് ഇടപെടും, തന്റെ ഗ്രൂപ്പുകാരെ തിരികെ കയറ്റാൻ പറ്റില്ല എന്ന ഭയം. ഇതാണോ കോൺഗ്രസിന്റെ ജനാധിപത്യം? എന്തായാലും അണികൾ ഇപ്പോൾ സൈബർ ലോകത്ത് തമ്മിൽ കടിച്ചു കീറുകയാണ്. ജസ്റ്റിസ് ഫോർ ദീപ്തി എന്നും സേവ് കൊച്ചി കോൺഗ്രസ് എന്നും പറഞ്ഞ് ഗ്രൂപ്പ് പോര് തെരുവിലേക്ക് ഇറങ്ങിയിരിക്കുന്നു. ജനങ്ങൾ വോട്ട് ചെയ്തത് കൊച്ചിയിലെ റോഡിലെ കുഴിയടയ്ക്കാനും വെള്ളപ്പൊക്കം മാറ്റാനുമാണ്. പക്ഷേ കോൺഗ്രസ് നേതാക്കൾ വിചാരിച്ചത് തങ്ങൾക്ക് ഗുസ്തി പിടിക്കാൻ ജനങ്ങൾ തന്ന ലൈസൻസ് ആണ് ഈ വിജയമെന്നാണ്. മേയർ കസേര കണ്ടപ്പോൾ കൊച്ചിയിലെ ഗ്രൂപ്പ് സിംഹങ്ങൾ ഉണർന്നു കഴിഞ്ഞു. ഇനി നമുക്ക് സ്ഥാനാർത്ഥിയുടെ ക്വാളിറ്റി ഒന്ന് നോക്കാം. VK Vinimol, അവർക്കെതിരെ വിജിലൻസ് കോടതിയിൽ ഒരു കേസുണ്ട്. ലക്ഷങ്ങളുടെ സാമ്പത്തിക ക്രമക്കേട് ആരോപണം. സാധാരണ ലോകത്ത് അഴിമതി കേസുണ്ടെങ്കിൽ അത് അയോഗ്യതയാണ്. പക്ഷേ കോൺഗ്രസിന്റെ നിഘണ്ടുവിൽ അഴിമതി കേസുണ്ടെങ്കിൽ അതൊരു എക്സ്ട്രാ ഓർഡിനറി ആണ്. വിജിലൻസ് അന്വേഷണം നേരിടുന്ന ഒരാളെ മേയറാക്കുമ്പോൾ ജനങ്ങൾക്കിടയിൽ എന്ത് സന്ദേശമാണ് ഇവർ നൽകുന്നത്? ഞങ്ങൾ അഴിമതിയെ പ്രോത്സാഹിപ്പിക്കുമെന്നാണോ? അതോ ഞങ്ങളുടെ ഗ്രൂപ്പുകാരനാണെങ്കിൽ അഴിമതി ഒരു വിഷയമല്ല എന്നോ? റോഡ് പണിയാൻ റെസിഡൻസ് അസോസിയേഷൻ കൊടുത്ത 3 ലക്ഷം രൂപ സ്വന്തം അക്കൗണ്ടിലേക്ക് മാറ്റിയെന്നാണ് പരാതി. മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയിൽ കേസ് നടക്കുന്നുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ച് ഇതൊക്കെ ഒരു ചെറിയ കാര്യം. പക്ഷെ നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോൾ പ്രതിപക്ഷത്തിന് അടിക്കാൻ നല്ല ഒന്നാന്തരം വടിവെട്ടി മിനുക്കി കൊടുക്കുന്ന ഈ നേതാക്കൾ ശരിക്കും ആരുടെ ആളുകളാണ്? അഴിമതിക്കാരെ സംരക്ഷിക്കാൻ നേതാക്കൾ കാണിക്കുന്ന ഈ വാശി കാണുമ്പോൾ തോന്നും ഈ പാർട്ടി നശിച്ചു കാണാനാണ് ഇവർക്ക് ഏറ്റവും താല്പര്യമെന്ന്. എതിരാളികൾക്ക് തോൽപ്പിക്കാൻ പറ്റാത്ത കോൺഗ്രസിനെ തോൽപ്പിക്കാൻ കോൺഗ്രസുകാർ തന്നെ ധാരാളം. ഭരണം കയ്യിൽ കിട്ടിയാൽ അത് എങ്ങനെ നശിപ്പിക്കാമെന്ന കാര്യത്തിൽ ഇവർക്കൊരു PhD തന്നെ കൊടുക്കാവുന്നതാണ്. തിരഞ്ഞെടുപ്പ് ജയിച്ച സന്തോഷത്തെക്കാൾ കൂടുതൽ ഇപ്പോൾ എല്ലാവർക്കും ഈ തമ്മിലടി കണ്ട് ചിരിക്കാനുള്ള അവസരമാണ് കോൺഗ്രസ് ഒരുക്കിയിരിക്കുന്നത്. മിനിമോൾക്കെതിരെയുള്ള അഴിമതി കേസും പ്രഖ്യാപനത്തിലെ സുതാര്യത കുറവും ചൂണ്ടിക്കാട്ടി DIPTHI MARY VARGHESE പക്ഷം ഹൈക്കമാൻഡിനെ സമീപിച്ചതായാണ് റിപ്പോർട്ടുകൾ. വിഷയത്തിൽ KC വേണുഗോപാലിന്റെയും ICC നേതൃത്വത്തിന്റെയും അടിയന്തര ഇടപെടൽ ഇവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിശ്വസനീയമായ കേന്ദ്രങ്ങൾ നൽകുന്ന സൂചനയനുസരിച്ച് KPCC നേതൃത്വത്തെയോ ഹൈക്കമാൻഡിനെയോ കൃത്യമായി ധരിപ്പിക്കാതെ കൊച്ചിയിൽ നടന്ന മിന്നൽ പ്രഖ്യാപനത്തിൽ ദേശീയ നേതൃത്വത്തിനും അതൃപ്തിയുണ്ട്. എന്തായാലും വിജിലൻസ് കേസിൽ അന്വേഷണം നേരിടുന്ന ഒരാളെ മേയറാക്കുന്നത് നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പാർട്ടിക്ക് വലിയ ബാധ്യത തന്നെയാണ്. VK മിനിമോളുടെ വിജിലൻസ് കേസും ദീപ്തി പക്ഷത്തിന്റെ പ്രതിഷേധവും ഹൈക്കമാൻഡിന്റെ അതൃപ്തിയും കൂടി ചേരുമ്പോൾ സംഗതി ഉഷാറായിട്ടുണ്ട്. ഈ തല്ല് കണ്ട് CPM-ഉം BJP മാറി നിന്ന് കൈകൊട്ടിച്ചിരിക്കുകയാണ്. എതിരാളികൾക്ക് തോൽപ്പിക്കാൻ കഴിയാത്ത കോൺഗ്രസിനെ തോൽപ്പിക്കാൻ കോൺഗ്രസുകാർ എടുത്ത ആ കൊട്ടേഷൻ ഉണ്ടല്ലോ, അത് ഗംഭീരമായി മുന്നോട്ട് പോകുന്നുണ്ട്.
മേയർ കസേര കിട്ടിയാലും ഇല്ലെങ്കിലും ഇവർ തമ്മിലടിക്കുമെന്ന് ഉറപ്പാണ്. വോട്ട് ചെയ്ത ജനങ്ങളോട് ഒറ്റ വാക്കേ പറയാനുള്ളൂ, നിങ്ങൾ വോട്ട് ചെയ്തു, അവർ തല്ലുണ്ടാക്കി, എല്ലാവരും സന്തോഷമായിരിക്കുന്നു. സത്യത്തിൽ കോൺഗ്രസിലെ ഈ ഗ്രൂപ്പ് കളി കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് ഇവർക്ക് ഭരിക്കാൻ ഒരു നഗരം കൊടുക്കുന്നതിനേക്കാൾ നല്ലത് വല്ല ഗുസ്തിഹോദയും വിട്ടുകൊടുക്കുന്നതാണെന്നാണ്. ജനങ്ങൾ വോട്ട് ചെയ്തത് കൊച്ചിയിലെ വെള്ളക്കെട്ട് മാറ്റാനാണ്, അല്ലാതെ ഇവരുടെ ഗ്രൂപ്പിലെ ചെളിവാരി എറിയൽ കാണാനല്ല. അപ്പോൾ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. kochi corporation ഭരണം തുടങ്ങുന്നതിന് മുമ്പേ ക്ലൈമാക്സ് എത്തിയ ഒരു പടമായി ഇത് മാറിക്കഴിഞ്ഞു. വിജിലൻസ് കേസിൽ അന്വേഷണം നേരിടുന്ന ഒരാളെ മേയറാക്കാൻ വാശി പിടിക്കുന്ന കോൺഗ്രസ് നേതാക്കളെ സമ്മതിക്കണം. ഇതിനെയാണ് തന്റേടം എന്ന് ഇവർ വിളിക്കുന്നത്. പക്ഷേ ജനങ്ങൾ ഇതിനെ വിളിക്കുന്നത് വിനാശകാലെ വിപരീത ബുദ്ധി എന്നാണ്. എതിരാളികൾക്ക് തോൽപ്പിക്കാൻ കഴിയാത്ത കോൺഗ്രസിനെ തോൽപ്പിക്കാൻ കോൺഗ്രസുകാർ തന്നെ ധാരാളം എന്ന പഴയ സത്യം ഇവർ ഒന്നുകൂടി ഉറപ്പിച്ചു കഴിഞ്ഞു. വോട്ട് ചെയ്ത പാവം കൊച്ചിക്കാരോട് ഒന്നേ പറയാനുള്ളൂ, വരും ദിവസങ്ങളിൽ കൊച്ചിയിലെ റോഡിലെ കുഴി അടയുമോ ഇല്ലയോ എന്ന് ഉറപ്പില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, കോൺഗ്രസ് ഓഫീസുകളിൽ നിന്ന് ഇനിയും നല്ല തകർപ്പൻ തല്ലുമാല സീനുകൾ നിങ്ങൾക്ക് കാണാം. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.